Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് ഹാൻവീവ് ചെയർമാനും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ടി കെ ഗോവിന്ദൻ മാസ്റ്റർ. ഹാൻവീവ് നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയുടെ ആഴം എത്രയെന്ന് തിട്ടപ്പെടുത്തുക കൂടി പ്രയാസം. എങ്കിലും വൈവിധ്യവൽക്കരണത്തിലൂടെ ഹാൻവീവിനെ ലാഭത്തിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ചെയർമാൻ.
നമ്മുടെ തൊഴിലാളി കൈകൊണ്ട് നെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ, കൈത്തറി നെയ്ത്ത് ഉൽപ്പന്നങ്ങൾ. അതൊരു തൊഴിലാളി കൂടി വന്നാൽ അഞ്ച് മീറ്റർ, നാല് മീറ്റർ, അഞ്ച് മീറ്ററൊക്കെയാണ് അവർക്ക് നെയ്യാൻ ഒരു ദിവസം ഫുള്ളായി നെയ്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ മറ്റ് തുണിത്തരങ്ങൾ കൊടുക്കുന്നത് പവർ ലൂം ഉള്ളത്. ഇപ്പോൾ നമുക്കിവിടെ ഒരു തൊഴിലാളി അഞ്ച് മീറ്ററാണ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ പവർ ലൂമിൽ ഒരു തൊഴിലാളി ഉണ്ടായാൽ നൂറ് മിഷൻ പ്രവർത്തിപ്പിക്കാൻ പവർ ലൂമിന് സാധിക്കും. നൂറ് മിഷൻ പ്രവർത്തിക്കാൻ ഒരു തൊഴിലാളിയുമുണ്ട്.
ഹാൻവീവിന്റെ കണ്ണായ ഈ സ്ഥലം കൈത്തറി മ്യൂസിയ
വരുമ്പോൾ ആ മ്യൂസിയത്തിൽ ആളുകൾ ധാരാളം വരുമ്പോൾ നമ്മളെ കൈത്തറി പ്രൊഡക്ട്സുകൾ വെക്കാൻ അത് അത്രയും ആയിട്ടില്ല എന്നുള്ളതാണ്. അത് കംപ്ലീറ്റ് ആയാൽ അത് ഗുണം ചെയ്യും. കാരണം കൈത്തറി പ്രൊഡക്റ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കാം. നല്ല ആധുനിക രീതിയിലുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ വെക്കുമ്പോൾ ഈ മ്യൂസിയത്തിൽ വരുന്ന ടൂറിസ്റ്റുകൾ നമ്മൾ കൈത്തറി പ്രൊഡക്റ്റ് വാങ്ങും. കണ്ടെത്തലാണത് എന്ന് പറയാൻ പറ്റില്ല.
പതിമൂന്ന് കോടി രൂപയുടെ ബാധ്യതയാണ് ഹാൻവീവിനുള്ളത്. ഇതിൽ പതിനൊന്ന് കോടി രൂപ സർക്കാർ നൽകാനുണ്ട്.